Welcome back to my YouTube channel Day of Jo. അപ്പോൾ ഇന്ന് ഞാനുള്ളത് മട്ടാഞ്ചേരിയിലെ ജൂതത്തെരുവിലാണ്. മട്ടാഞ്ചേരി പാലസ് മുതൽ പരദേശി സിനഗോഗ് വരെയുള്ള സ്ട്രീറ്റിനെയാണ് ജൂതത്തെരുവ് എന്ന് പറയുന്നത്. ഈ സിനഗോഗിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അധികം വലിച്ചു നീട്ടലൊന്നുമില്ലാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. ലോകത്തിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിലൊന്നാണ് യഹൂദമതം അല്ലെങ്കിൽ ജൂതമതം. ദൈവം ഏകനാണെന്നും യഹൂദർ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വിശുദ്ധ ജനമാണ് എന്നുള്ള വിശ്വാസമാണ് ഈ മതത്തിൻ്റെ കാതൽ. കൊച്ചി രാജാക്കന്മാരും ജൂതമതക്കാരും തമ്മിലുള്ള ബന്ധമാണ് ഈ പെയിൻറ്റിങ്ങിലൂടെ വിശദീകരിക്കുന്നത്. എ ഡി എഴുപതാം നൂറ്റാണ്ടിൽ ജെറുസലേമിലെ ജൂതന്മാരുടെ രണ്ടാമത്തെ ദേവാലയം റോമാക്കാർ ആക്രമിച്ചു. റോമക്കാർ മാത്രമല്ല, മറ്റു രാജ്യങ്ങളാലും ജൂതന്മാർ ആക്രമിക്കപ്പെട്ടു. ഈ ആക്രമണത്തിൽ പൊറുതിമുട്ടി ഇസ്രായേൽ ജൂതന്മാർ ലോകത്തിലെ പല ഭാഗങ്ങളിലേക്കും പലായനം ചെയ്തു. അതിലൊരു വിഭാഗം എത്തിച്ചേർന്നത് നമ്മുടെ കേരളത്തിലായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇന്നത്തെ ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതോടെ ഭൂരിപക്ഷം കേരളീയ ജൂതന്മാരും ഇസ്രായേലിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും വീണ്ടും തിരിച്ചുപോയി. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് കൊച്ചിയിലെത്തിയ ജൂത സമൂഹത്തിനായി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ടിൽ പണിതതാണ് ഈ ദേവാലയം. ഈ ജൂത ദേവാലയത്തിന് ഏകദേശം നാനൂറ്റി അമ്പത് വർഷത്തിലേറെ പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ജൂത കാലഘട്ടത്തിലെ സംസ്കാരവും ചരിത്രങ്ങളും നിറഞ്ഞ ഒരു ഹെറിറ്റേജ് സ്പോട്ട് തന്നെയാണ് മട്ടാഞ്ചേരി സിനഗോഗ്. നാനൂറ്റി അമ്പതാമത് ആനിവേഴ്സറിക്ക് ജൂത സമൂഹം എത്തിച്ചേർന്നതിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോയാണ് ഈ കാണുന്നത്. ഏകദേശം അഞ്ച് കുടുംബങ്ങളിലായി പതിനാല് പേര് മാത്രമാണ് ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. മിക്കവരും തന്നെ സ്വന്തം നാടുകളിലേക്ക് തിരിച്ചുപോയി. സിനഗോഗിൻ്റെ ചുറ്റുമതിലുകളെല്ലാം വളരെ ഭംഗിയായി തന്നെയാണ് അലങ്കരിച്ചിരിക്കുന്നത്. ജെറുസലേമിനെ അഭിമുഖീകരിച്ച് പടിഞ്ഞാറേ ദിശയിലേക്കാണ് ഈ സിനഗോഗ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് പ്രധാന പ്രാർത്ഥനാ ഹാൾ. ഈ പ്രാർത്ഥനാ ഹാളിൽ വെച്ചിരിക്കുന്ന ലൈറ്റുകളിൽ ചിലതൊക്കെ പ്രവർത്തിക്കുന്നത് മെഴുകുതിരി വെട്ടത്തിലാണ്. നൂറ്റാണ്ടുകൾ പഴക്കം ചെന്ന പല വസ്തുക്കളുമാണ് ഇവിടെ ഇന്ന് നിലനിൽക്കുന്നത്.
സിനഗോഗിലെ ടൈലുകൾ വളരെ വിശേഷപ്പെട്ടതാണ്. കൈകൊണ്ട് വരച്ച ചിത്രമാണ് ഈ ടൈലുകളിൽ. ചൈനയിൽ നിന്നുമാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. പെട്ടെന്ന് കാണുമ്പോൾ ഒരുപോലെ തോന്നുമെങ്കിലും ഏകദേശം ആയിരത്തി ഒരുന്നൂറിലേറെ ടൈലുകളുണ്ട്. അതും വ്യത്യസ്ത ചിത്രങ്ങളാണ് ഓരോന്നിലും. ഇതാണ് എഹാലിം. ജൂതമത വിശ്വാസികളുടെ മതഗ്രന്ഥം സൂക്ഷിച്ചിരിക്കുന്നതാണ് ആ കർട്ടൻ്റെ പിൻവശം. ഏകദേശം അമ്പത്തിനാല് പേജുകളുള്ള തോൽ ചുരുളുകളായ അഞ്ച് ബുക്കുകളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇതാണ് പ്രധാന പ്രസംഗപീഠം. ഇവിടെ പ്രാർത്ഥിക്കാൻ എത്തിച്ചേരുന്ന പുരോഹിതനെ റബ്ബി എന്നാണ് വിളിക്കുന്നത്. പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത് ഇസ്രായേലിൽ നിന്നും വരുന്ന വൈദികരാണ്. വെള്ളി, ശനി എന്നീ ദിവസങ്ങളിലാണ് ഇവിടെ പ്രാർത്ഥന നടത്തുന്നത്. വെള്ളിയാഴ്ച പ്രധാന പ്രസംഗപീഠത്തിലും ശനിയാഴ്ച മുകളിലെ ബാൽക്കണിയോട് ചേർന്നുള്ള പ്രസംഗപീഠത്തിലുമാണ് പ്രാർത്ഥന നടത്തുന്നത്. ജൂതമത വിശ്വാസികളുടെ പ്രാർത്ഥനയാണ് ചുവരുകളിൽ കൊത്തിവച്ചിരിക്കുന്നത്. ഹീബ്രു ഭാഷയിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവം ഏകനാണ്. അവൻ്റെ നാമം എന്നും വാഴ്ത്തപ്പെടട്ടെ. നിന്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടി സ്നേഹിക്കുക എന്നാണ് ചുവർ രേഖകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ ഇസ്രായേൽ ജനത്തിന് മോശ വഴി നൽകിയ പത്ത് കൽപ്പനകളും ഇതിൽപ്പെടുന്നു. ഇറ്റലി, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുമാണ് ഇവിടുത്തെ വിളക്കുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ മട്ടാഞ്ചേരി പരദേശി സിനഗോഗിൻ്റെ വിശേഷങ്ങൾ ഞാനിവിടെ നിർത്തുന്നു. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വരാം. അതുവരെ ബായ്. ആ പിന്നെ മുമ്പ് പറയുന്നത് പോലെ തന്നെ പുതിയതായി ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.